ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മളൊരു മോർണിംഗ് വ്ളോഗൊക്കെ ആയി വന്നിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഞാൻ രാവിലെ ചെയ്യാറുള്ള ഓർഡറായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ആദ്യം തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോറിനുള്ള വെള്ളം കൂടെ അവിടെ സെറ്റാക്കി വെച്ചു. അതിനിടയ്ക്ക് നമ്മുടെ ചായക്കുള്ള വെള്ളം തിളച്ചു, അതിലേക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇന്നിപ്പോൾ ഉപ്പുമാവാണ് കേട്ടോ breakfast ഇന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചായ തിളയ്ക്കാനായപ്പം അതിലേക്ക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ ചോറിനുള്ള വെള്ളം കറണ്ടടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം രാവിലത്തെ നമ്മുടെ മഞ്ഞും തണുപ്പൊക്കെ എന്നെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ജലദോഷമൊക്കെ വന്ന് സൗണ്ടൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളവും വെച്ചതിന് ശേഷം പിന്നെ ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവിലേക്കുള്ള ക്യാരറ്റും സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറിനുള്ള വെള്ളവും തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതിനുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എഡിറ്റിങ്ങിനൊക്കെ ഉള്ളൊരു സൗകര്യത്തിനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഒരു വട്ടമൊക്കെയാണ് കഴുകുന്നുള്ളൂ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ റേഷനരിയൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല ചൂടുവെള്ളത്തിൽ കഴുകുന്നതും ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതുപോലെയും കൂടെ ചെയ്തിട്ട് ഇതാ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അരി കല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതൊന്ന് വാരിയിടാനുള്ളൊരു ടൈമൊന്നും ആ ഒരു സമയം വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ, ഓരോ കാര്യങ്ങളും ഓർഡറായിട്ട് അങ്ങനെ പോയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ സമയത്തിന് ഒന്നും തന്നെ നടക്കൂല. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇതാ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സും പിന്നെ അതിൻ്റെ ഒരു അര ഗ്ലാസ്സും ആയിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുക. അതാണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ഒരു അളവ് എന്ന് പറയുന്നത്. അല്ലെ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഉരുട്ടേണ്ടി വരും. അപ്പോൾ അതിന് നല്ലത് പാകത്തിന് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കഴിയുന്നതല്ലേ നല്ലത്. അങ്ങനെ റവയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടിക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം കൂടിയാണ് ഈ ഒരു ഉപ്പുമാവ്. പിന്നെ എന്നും ദോശ ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്കും തന്നെ ഒരു മടുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഉഴുന്നിടലുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുന്നത്. പിന്നെ കുറച്ച് ഒരു കഷ്ണം സവാള അരിഞ്ഞതും പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ അതൊക്കെ അരിയാനുള്ള ഒരു മടി കൊണ്ടും സമയക്കുറവ് കൊണ്ടും അതൊക്കെ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ ഒരു ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും.
ഇങ്ങനെയൊക്കെയാണ് ഞാൻ സിമ്പിളായിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കൽ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ അളന്ന അതേ ആ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം കൂടെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഉപ്പുമാവ് ഇങ്ങനെ വേറിട്ട് വേറിട്ട് ഇങ്ങനെ കിടക്കുന്ന ഉപ്പുമാവില്ലേ, അധികം ഒട്ടാത്ത അങ്ങനത്തെ ഉപ്പുമാവാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടം. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ചോറൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ തിളച്ചു. ഇനിയിപ്പം റവ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതൊക്കെ ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഉപ്പുമാവ് ഇഷ്ടമല്ലാത്തവരൊക്കെ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഉപ്പുമാവ് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കെന്താണെന്നറിയില്ല, ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മുടെ സക്കിക്കുട്ടി മാത്രമേ ഉള്ളൂ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്ത് ചായയൊക്കെ കൂടെ കൊടുത്ത് അങ്ങനെ കഴിപ്പിക്കലാണ്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കൈയോടെ കൈയോടെ ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് ആകെ കൂടെ ഇടങ്ങേറാവേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ breakfast ഉണ്ടാക്കൽ കഴിയുമ്പം തന്നെ അത്യാവശ്യത്തേക്ക് പാത്രമൊക്കെ അങ്ങനെ നിരക്കുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് സിങ്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയുണ്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ മുറ ഉണ്ടല്ലോ, അതവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇനി എന്തൊക്കെ സാധനങ്ങൾ അതിലേക്ക് പോരാനുണ്ട് എന്നോർത്തിട്ട്. അങ്ങനെ അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉപ്പുമാവും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നോളും. അങ്ങനെ നമ്മുടെ ഉപ്പുമാവിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ നമ്മൾ മെഷീൻ അങ്ങോട്ട് ഓണാക്കിയാൽ പിന്നെ ഓഫാക്കാൻ കുറച്ച് സമയം എടുക്കൂലേ. നമ്മളെ മക്കളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാലായിരിക്കും ആ എൻജിനൊന്ന് ഓഫാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ സക്കിക്കുട്ടിക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഉപ്പേരിയും ഒരു കറിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അവൾക്കിങ്ങനെ നീളത്തിൽ ഉപ്പേരി വെക്കുന്നതാണ് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീക്കല്ല, ഞാൻ പോയി എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. എണീക്കലൊന്നുമില്ല കേട്ടോ, ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ ഉള്ളൂ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വരലൊക്കെ. ഇപ്പോൾ പോയി എടുത്ത് കൊണ്ടുവരണം. അങ്ങനെ അവൾക്കുള്ള ബ്രഷ് ചെയ്യിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്ത് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് പിന്നെ ഇപ്പോൾ അടുത്ത പരിപാടി അവൾക്ക് breakfast കൊടുക്കലാണ്. പിന്നെ അതും കൂടെ കഴിഞ്ഞാലാണ് ഞാൻ അടുത്ത പരിപാടിക്ക് നിൽക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഉപ്പേരി ഇങ്ങനെ പയറൊക്കെ നീളത്തിൽ അരിഞ്ഞിടുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ അവൾക്ക് വറവിടുന്നതിനോട് അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് വറവിട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. പയർ ഒട്ടും തന്നെ കഴിക്കാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ ഒരു പച്ചമുളകും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒറ്റൊരു വിസിൽ വരുത്തുകയാണ് കേട്ടോ, പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെറിയൊരു വറവും കൂടെ ഇടുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമല്ല അങ്ങനെയൊന്നും ചെയ്യുന്നത്, കടുകൊന്നും കാണുന്നതേ ഇഷ്ടമല്ല. വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രക്കും ഇഷ്ടം അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഇതാ കുറച്ചൊരു വെള്ളം കൂടെ വറ്റി വരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ കുക്കറിലേക്ക് തന്നെ നമ്മുടെ പടവലങ്ങ വെച്ചിട്ടൊരു മോരുകറി പോലെ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ പടവലങ്ങയൊക്കെ മുറിച്ച് നമ്മുടെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ പയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു വട്ടം ഞാനിങ്ങനെ വിസിൽ വരുത്തിയ സമയത്ത് അവൾ കഴിക്കാത്ത ഒരാൾ ആ കുക്കറിൽ നിന്ന് വറവിടുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ചിങ്ങനെ എടുത്ത് കഴിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വേവിച്ച് കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഓരോ സമയം ഓരോ മാറ്റങ്ങൾ നമ്മളെ കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് അവർക്ക് കൊടുക്കുക. പിന്നെ നമ്മുടെ കറിയിലേക്കുള്ള കുറച്ച് ഒരു അരപ്പും കൂടെ റെഡിയാക്കണം. തേങ്ങയും ഒരു ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഒരൊറ്റ ഒരു അല്ലി വെളുത്തുള്ളിയും പിന്നെ തേങ്ങയിലേക്ക് തന്നെ ഞാൻ തൈരും കൂടെ ഒഴിക്കുന്നുണ്ട്. രാവിലത്തെ ഒരു എളുപ്പപ്പണി തന്നെയാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതും കൂടെ അരച്ച് നമ്മുടെ വെന്ത് വന്ന പടവലങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറിയും ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ പിരിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മളെ കറിയും കൂടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു വറവിടലും കൂടെ. അപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ കടുകോ കാര്യങ്ങളോ ഒന്നും കറിയിലൊന്നും കാണുന്ന ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് കടുകും വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കുറച്ച് ഉലുവയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് ഇതും ഞാൻ ഇങ്ങനെ വറവിട്ടെടുക്കുന്നത്. വറ്റൽമുളകൊന്നും ഇടാൻ നിൽക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും അങ്ങനത്തെ പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇടലുണ്ടായിരുന്നു ഇപ്പം. അപ്പം അതൊന്നും ഇടുന്നില്ല, ഒരു നോർമൽ താളിപ്പ്. അങ്ങനെ അതും കൂടെ ഒന്ന് വറവിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പടവലങ്ങ മോരുകറിയും കൂടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് ഒന്നും തന്നെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. ഇപ്പോൾ അതാ മോരുകറിയും ഏകദേശം എല്ലാം തന്നെ അവളൊന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട് മാഷാ അള്ളാ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിലേക്ക് ഇപ്പം എല്ലാം ഒന്ന് ട്രൈ ചെയ്യിപ്പിക്കലാണ്, കൊടുത്തു വിടലാണ്. വീട്ടിൽ നിന്ന് എന്ത് കൊടുത്താലും അവൾക്ക് ആവശ്യം ഉണ്ടാവില്ല. സ്കൂളിൽ നിന്ന് പിന്നെ അങ്ങനെ കഴിക്കുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട് ഒക്കെ. പിന്നെ ഇപ്പം ഇന്ന് സ്നാക്സിന് ഇതാ കുക്കുംബർ വേണമെന്നും പറഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് സുർക്കയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡെയിലി പഴം കൊണ്ടുപോകുന്ന ആളാണ് കേട്ടോ, ഇന്നിപ്പോൾ ഒരു ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ അവൾക്കുള്ള ലഞ്ചും ആക്കി കൊടുത്തു. പിന്നെ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് നമ്മുടെ മോരുകറിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പാത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കലാണ്. ഇങ്ങനെ സെപ്പറേറ്റ് ഒന്നും ഞാൻ ചെയ്യലില്ലായിരുന്നു കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കലില്ല. ആദ്യത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ തന്നെ അറിയാം. ഇപ്പം ഞാൻ അതിനൊക്കെ തന്നെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഇതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചേഞ്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചേഞ്ച് നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ മാറ്റങ്ങൾ നമുക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ മേലത്തെ പാത്രത്തിൽ കുറച്ച് പയറുപ്പേരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ പാക്കാക്കി ബാഗിൽ കൊണ്ടുപോയി വെച്ച് ഇനിയിപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. എന്നത്തെ പോലെ തന്നെ പെട്ടെന്ന് തന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് ഉള്ള പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകി വെച്ചാൽ പിന്നെ അവളെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകും. അത്രയാണ് എൻ്റെ രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ മെഷീൻ അങ്ങോട്ട് ഓഫാക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവളെ വണ്ടിയിൽ കൂടെ കയറ്റി വന്നാൽ പിന്നെ മെല്ലെ മെല്ലെയാണ് ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ കുക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാ പണികളും കഴിഞ്ഞൊരു ഫീലാണല്ലേ. അപ്പോൾ അതവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.